എല്ലാവർക്കും നമസ്കാരം. Varier's Entertainment പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നാരായണീയം തൃതീയ സ്കന്ധം 8-ാം ദശകമാണ് ഞാനിവിടെ ഉദ്ധരിക്കാൻ പോകുന്നത്. അതിൽ ബ്രഹ്മോൽപത്തി രണ്ടാം ബ്രഹ്മകൽപ്പ വർണ്ണനം, പ്രളയ സൃഷ്ടി വർണ്ണനം. നാരായണ. ഏവം താവത് പ്രാകൃതപ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മ ബ്രഹ്മാ ഭൂയസ്ത്വത്ത ഏവാപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനാം. സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈ നൈർമിത്തിക പ്രളയ ആഹുരതോസ്യ രാത്രിം. അസ്മാദൃശാം പുനരഹർ മുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തദാപി സൃഷ്ടി. പഞ്ചാശദബ്ധമധുനാ സ്വവയോർധരൂപ ഏകം പരാർധമതിവൃത്യ ഹി വർത്തതേസൗ തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസാൻ. ദിനാവസാനേധ സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയോ തദേതമേകാർണവമാസ വിശ്വം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപഃ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി വ്രജേന തത്രാഖിലജീവധാംനാ. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമപ്രബുദ്ധ പ്രബോധയത്വാം കില വിശ്വനാഥ. വിബുധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ ത്വേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്ത സ്ഥിതേഷു വിശ്വേഷു ദദാധ ദൃഷ്ടിം. തതസ്ത്വദീയാദയി നാഭിരന്ധ്രാ ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷപദാർത്ഥമാല സംക്ഷേപരൂപം മുകുളായമാനം. തദേതദംഭോരുഹ കുഡ്മളം തേ കളേബരാത്തോയ പഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമഭിർധ്വാന്തമലം ന്യകൃന്ദത്.
സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശിഃ. അസ്മിൻ പരാത്മൻ നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശീം നിരുന്ധി വാതാലയവാസ വിഷ്ണു. നാരായണ. എട്ടാം ദശകം സമാപ്തം.